ഇതാണ് അവരെ മെയിൻ ഫീഡ് അവിടുത്തെ.
ശരി.
ഇതിന് പ്രോട്ടീൻ്റെ കണ്ടതിൻ്റെ അപാരമായിട്ടുള്ളൊരു ആഹാര രീതി എന്ന് പറഞ്ഞാൽ മറ്റൊരു കാലാവസ്ഥയിൽ നിന്ന് നമ്മളെ കാലാവസ്ഥയ്ക്ക് 3500ഓളം കിലോമീറ്റർ ഓടി വന്നതാണ്.
ഓക്കെ. അതും 6-7 ദിവസം എടുത്ത്.
പിന്നെ അത് 7 ദിവസത്തെ യാത്രയാണ്.
ഉം.
റിസ്ക് എടുത്തുള്ള യാത്രയിലൂടെ വരുന്നതാണ്.
ഉം.
ഇവർ ത്യാഗം ചെയ്യിക്കുന്നത് ഞങ്ങളല്ല, കന്നുകാലികളാണ് ഈ യാത്രയെ സഹിക്കുന്നത്.
അത് നിന്നിട്ടാണ് വണ്ടിയിൽ.
കാരണം കിടക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല, നിന്ന് യാത്ര ചെയ്യണം. കിടന്നു കഴിഞ്ഞാൽ മറ്റുള്ള കന്നുകാലികൾ അവരെ ചവിട്ടി ഇവർക്ക് പിന്നെ ഈ എല്ലുകളൊക്കെ ബോണൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതകൾ കൂടുതൽ, പൊട്ടും, കൂടുതലല്ല പൊട്ടും.
അതെ. ഉം. ഉം. ഉം.
അത് മാത്രമല്ല മുറികളുണ്ടാവും.
അപ്പൊ അത്രയും കെയർ ചെയ്താണ് ഇതിനെ കൊണ്ടുവരുന്നത്.
കെയർ ചെയ്തിട്ട് അത്രയും റിസ്ക് എടുത്തിട്ട് വണ്ടീൻ്റെ ഉള്ളിൽ 3 ലേബേഴ്സ് ഉണ്ടാവും.
ഉം, ഉം.
അവർ പോലും ഉറങ്ങാതെ നിന്നുള്ള യാത്രയാണ് ഇവരെ കൂടെ.
ഉം, ഉം.
ഈ കന്നിൻ്റെ കന്നുകാലികളുടെ ഇടയിൽ കൂടി നടന്നിട്ട് ഇവരെ കെടുക്കാതെ നിർത്തി കൊടുത്തിട്ടുള്ള ത്യാഗം സഹിച്ചിട്ട് വരുന്നതാണ്.
ഉം. ഓക്കെ.
നമ്മളിവിടെ കൊടുക്കുന്നത് അവർ കഴിക്കാത്ത കൊടുക്കാത്ത, അതായത് നിലത്തിട്ട് കന്നുകാലികൾ ചവിട്ടാൻ വേണ്ടി നിൽക്കുന്ന സാധനമാണ് നമ്മളെ വൈക്കോല് അവർ കൊടുക്കുന്നത്.
ഉം. ഉം, ഉം.
അതാണ് നമുക്കത് കിട്ടാനുള്ളൂ.
ഉം, ഉം.
ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഫുഡാണ് അവർ ഇപ്പോൾ അവിടെ കൊടുക്കുന്നത്.
ഉം. കൊടുക്കുന്നത്.
അതെ, നമ്മളിപ്പോൾ ഇവിടെ ഇപ്പോൾ വന്നാലും എന്താ അറിയോ, മെയിനായിട്ട് ഇത് ശ്രദ്ധിക്കേണ്ടത് ഈ വിരമരുന്നിൻ്റെ ഒരു കണ്ടിന്യൂ ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉം, ഉം. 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 ഉം.
6 മാസമാണ് അതിൻ്റെ ഒരു കോഴ്സായിട്ട് ചെയ്യണം.
ശരി. ഉം, ഉം.
കൃത്യമായ ഡേറ്റിൽ ദിവസങ്ങൾക്ക് മാറ്റം വരാതെ ചെയ്യണം.
ഉം, ഉം. ഉം, ഉം.
ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഏത് കർഷകൻ, ഏത് കന്നുകാലികളായാലും, ആടാണെങ്കിലും കോഴിയാണെങ്കിലും താറാവാണെങ്കിലും ഇനിയിപ്പോൾ പശു ആണെങ്കിലും എരുമയാണെങ്കിലും പോത്താണെങ്കിലും അത് നിർബന്ധമായിട്ടും ഇതിൻ്റെ ചാണകം ഇവരെ വേസ്റ്റ് എന്ത് ചെയ്യണം, അത് ചെക്ക് ചെയ്തിട്ട് ഡോക്ടർ നിർദ്ദേശിക്കണ മരുന്ന് കൊടുക്കണം എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അതിന് കറക്റ്റ് കൃത്യമായിട്ടത് കൊടുക്കണം എന്നുള്ളതാണ്.
അതിൻ്റെ അളവിൽ. ഉം, ഉം. ഉം, ഉം.
അത് കൊടുത്ത് നമുക്ക് ഇപ്പോൾ കന്നുകാലികളെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയി വെറ്റിനറി ഷോപ്പിൽ പോയി വിരമരുന്ന് വാങ്ങി കൊടുത്ത് അതിൽ കറക്റ്റ് ആവില്ല.
ഉം.
ഇതിൻ്റെ വിരകൾ കൃത്യമായിട്ട് പല ടൈപ്പുകളാണ്.
ഉം, ഉം. പല ടൈപ്പ് ഉണ്ട്. ഉം.
അത് ഓരോ ബ്രീഡ് മാറിക്കൊണ്ടിരിക്കും, വിരകൾക്ക് ഓരോ ബ്രീഡ് മാറിക്കൊണ്ടേയിരിക്കും.
അതെ. ഉം. ഉം, ഉം.
അപ്പോൾ ഇതിന് ചെയ്യേണ്ടത് വിരമരുന്ന് നമ്മൾ വെറ്റിനറി പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇതിൻ്റെ ചാണകം ടെസ്റ്റ് ചെയ്യണം.
ഉം.
ടെസ്റ്റ് ചെയ്ത് അവർ നിർദ്ദേശിക്കുന്ന മരുന്ന് ഫസ്റ്റ് കൊടുക്കണം.
ഉം, ഉം. കറക്റ്റായിട്ട് കൊടുക്കുകയാണല്ലേ? ഉം, ഉം.
വീണ്ടും അടുത്ത മാസം അതുപോലെ തന്നെ ചെയ്യണം. അങ്ങനെ 6 മാസം തുടരെ ആ പ്രക്രിയ തുടർന്നേ പറ്റൂ.
ഉം, ഉം. ഉം, ഉം.
തുടർന്ന് കഴിഞ്ഞാൽ കൃത്യമായ ഇതിൻ്റെ വളർച്ച എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം.
ഓക്കെ. ഉം, ഉം.
ഈ മുറ ബ്രീഡൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വളർച്ചേൻ്റെ മാറ്റം അറിയാം.
ഉം, ഉം.
അതിന് ആ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ
ഓക്കെ. അപ്പോൾ ചാണകം ചെക്ക് ചെയ്യുമ്പോൾ തന്നെ എനിക്കൊന്ന് വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെന്ന് പോലും മനസ്സിലാവും.
അസുഖങ്ങളൊക്കെ അറിയാൻ പറ്റും.
ഉം, ഉം.
ഇതിൽ ഓരോ സമയത്തും ഓരോ വിരകളെ വരിക.
ഉം, ഉം.
ഈ വിര പോയി കഴിഞ്ഞാൽ നമ്മളെ ഭക്ഷണത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമ്മളെ ഭക്ഷണത്തിൽ നിന്നുള്ള വിര വരും.
ഉം, ഉം.
അത് നമ്മൾ കൃത്യമായി മരുന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ കന്നുകാലിയുടെ വളർച്ചയിൽ മാറ്റം വരും, നല്ല വ്യത്യാസം വരും, അസുഖങ്ങൾക്കും വ്യത്യാസം വരും.
അതെ, ബാധിക്കും. ഉം, ഉം, ഉം. അപ്പൊ ആ ഒരു കാര്യം ഓക്കെ. അപ്പൊ ആ ഒരു കാര്യം നിർബന്ധമായിട്ട് കർഷകർ ചെയ്യുക അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ നമ്മൾ വളർത്താൻ ഉദ്ദേശിക്കുമ്പോൾ എപ്പോഴും വേണ്ടത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുപോയാലേ ഈ ബ്രീഡിനെ നമ്മൾ വളർത്തുന്നതിൽ നമുക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടല്.
ഉം, ഉം. പ്രയോജനം കിട്ടത്തുള്ളൂ, റിസൾട്ട് കിട്ടത്തുള്ളൂ കിട്ടത്തുള്ളൂ.
നമുക്ക് റിസൾട്ട് ഇല്ല അല്ലാതെ വളർത്തുമ്പോൾ റിസൾട്ട് ഇല്ല എന്നല്ല, അതിലും ഡബിൾ റിസൾട്ട് വരും.
ഉം, ഉം. ഉറപ്പായിട്ടും കിട്ടും.
കൃത്യമായിട്ട് ഇതിൻ്റെ വിരമരുന്ന് കറക്റ്റായിട്ട് കൊണ്ടുപോകണമെങ്കിൽ കൃത്യമായ റിസൾട്ട് ഈ മുറ ബ്രീഡ് നിങ്ങൾക്ക് കിട്ടും, യാതൊരു സംശയവുമില്ല.
ഉം. ഉം, ഉം.
ഇപ്പോൾ നമ്മൾ ആ ഒരു രീതിയിൽ ഇപ്പോൾ ഞാനൊക്കെ അങ്ങനെ വളർത്തുന്ന ആളാണ്, നമ്മളെ കയ്യിലുണ്ട്.
ഉം.
ഞാൻ ഒരു 6 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വീഡിയോ ഈ പിന്നെ ആളുകൾക്ക് തന്നെ നമ്മൾ കാണിച്ചു തരും.
ഉം, ഉം, ഉം. ആ കാണിക്കുക. ഓക്കെ.
നമ്മളെടുത്തുള്ള പോത്ത് ഞാൻ 205 കിലോ വെയിറ്റ് വരുന്ന ബോഡി വെയിറ്റ് വരുന്ന ഒരു പോത്തുകുട്ടി നമ്മൾ ഈ ഫാമിൽ നിന്ന് കൊണ്ടുപോയതാണ്.
ഓക്കെ. ആ ആ.
അത് പിന്നെ നല്ല മാറ്റം വന്നിട്ടുണ്ട്.
ഉം, ഉം.
വെയിറ്റ് ഞങ്ങളിപ്പോൾ പറയണില്ല, 6 മാസം കഴിഞ്ഞ് നമ്മൾ പറയും, കാണിച്ചു തരും.
ഓക്കെ. ഉറപ്പായിട്ടും കാണിക്കാം അല്ലേ?